നിന്നെ ആരാണ് സഹായിക്കുക? നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാറുള്ള ഒരു സെൻറ്റൻസ് ആണ്. നമ്മൾ ഇതിനൊന്ന് english ഇലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പോവാണ്. നിന്നെ ആരാണ് സഹായിക്കുക എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് ഫ്യൂച്ചറിലെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു സെൻറ്റൻസ് ആണ്. അപ്പോൾ നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ആരാണ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ എഴുതാൻ പോകുന്നത്. ഇങ്ങനെ എഴുതാം, who. Okay, ആരാണ്, who. Future ആയതുകൊണ്ട് നമ്മൾ will add ചെയ്യും. Who will. Okay, സഹായിക്കുക. ഓക്കെ, ഹെൽപ്പ് നിന്നെ. Who will help you. Okay, എന്തെങ്ങനെയാ ചോദിക്കുക? Who will help you. Okay, ഇനി നിന്നെ ആരാണ് പഠിപ്പിക്കുക എന്നെങ്ങനെയാ പറയാ? The same way, ആരാണ്, who will പഠിപ്പിക്കുക, ടീച്ച് നിന്നെ, who will teach you. Okay, അപ്പൊ നമ്മൾ രണ്ട് സെന്റൻസ് ആണ് പഠിച്ചത്. Who will help you, the next one who will teach you.